രാജ്യത്ത് ഇന്നു കാണുന്ന വികസന പ്രവർത്തനങ്ങളുടെ പിന്നിലെ പ്രധാന ചാലകശക്തി പ്രവാസികളാണെന്നും വേണ്ടത്ര പരിഗണന ലഭിക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തയ്യാറാകണമെന്നും യൂണിവേഴ്സൽ സർവീസ് എൻവയൺമെന്റൽ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി ആർ രാജേഷ് ആവശ്യപ്പെട്ടു. കേരള പ്രവാസി ജനത വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രതിനിധി സംഗമം തിരുവല്ലയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മാർഗവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ നമ്മുടെ ബന്ധപ്പെട്ടവരെല്ലാം ഒന്ന് തൽക്കാലത്തേക്ക് ഒന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വരുമ്പോൾ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, നമ്മൾ പ്രവാസി എന്നായോ അന്ന് മുതൽ നമ്മുടെ ജീവിതക്രമത്തിൽ മാറ്റം വരികയാണ്. ആദ്യം നമ്മുടെ കാർഡിൻ്റെ നിറം മാറും. പലരും ബി പി എല്ലായിരുമ്പോൾ അവരുടെ കാർഡിൻ്റെ നിറം മാറും. കേരളം ഇന്ന് കാണുന്ന ഡെവലപ്മെന്റ് എല്ലാ അടിസ്ഥാനം പ്രവാസി ജനതയുടെ വരുമാനം കേരളത്തിലേക്ക് വരാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഡെവലപ്മെന്റ് എല്ലാം ഉണ്ടായത്. ഇത് മറന്നുകൊണ്ടാണ് പ്രവാസിയെ ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറി മാറി വരും. ഇപ്പം ഞാൻ പറഞ്ഞ ഞങ്ങളുടെ സർക്കാർ മാത്രമല്ല, മാറി മാറി പല സർക്കാരുകളും പ്രവാസിയെ ഒരു ചൂഷണ വസ്തുവായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അവർക്കുള്ള നിരവധി പ്രശ്നങ്ങൾ നമുക്കറിയാം. കഴിഞ്ഞ കോവിഡ് സമയത്ത് വരുന്ന പ്രവാസികൾക്കെല്ലാം പ്രതിമാസം അയ്യായിരം രൂപ അവർക്ക് ഒരു സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിച്ചു. അതിൽ എത്ര പേർ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
അറുപത് വയസ്സ് കഴിഞ്ഞ പ്രവാസികൾക്ക് പ്രവാസി വെൽഫെയർ ബോർഡിൽ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം നൽകണമെന്നും പ്രവാസി പെൻഷൻ മിനിമം അയ്യായിരം രൂപയായി വർദ്ധിപ്പിക്കണമെന്നും കോവിഡാനന്തരം തൊഴിൽ രഹിതരായ പ്രവാസികൾക്ക് പത്ത് ലക്ഷം രൂപ വരെ പലിശരഹിത വായ്പയായി അനുവദിക്കണമെന്നും രാജേഷ് ആവശ്യപ്പെട്ടു. പ്രവാസി ജനത വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജോസ് തോബുംകുഴി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ഭാരവാഹികളായ K V Thomas Kottayam, Shahul Hameed Kozhikode, Suresh K Nair Kannur, Stanley Paul, Shibu Mathew Thiruvananthapuram, Saji Thampi John, Bijoy Yohannan P, Biju George, Jomy Raju, Ashraf Kozhikode, Charles Chamarathil, Jomy Elsa Jose എന്നിവർ പ്രസംഗിച്ചു. News desk, Adoor news.